മുണ്ടയാംപറമ്പ് തറക്കുമീത്തൽ ഭഗവതി ക്ഷേത്രത്തിലെ മണ്ഡല മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന ഘോഷയാത്രകളിൽ ഒഴുകിയെത്തിയത് വൻ ഭക്തജനസഞ്ചയം. ചൊവ്വാഴ്ച പുലർച്ചെ മുതൽ തന്നെ മലയോര മേഖലയിലെ വിവിധയിടങ്ങളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങളുടെ ഒഴുക്ക് തുടങ്ങിയിരുന്നു. രാവിലെ എട്ട് മണിയോടെ പൊന്നൻ പാട്ടാളി ചൂള്ളിയേരി രാജൻ കൊടിയേറ്റ് നടത്തി. രാവിലെ പത്ത് മണി മുതൽ തെങ്ങോല, വാഴയിൽ, കുന്നോത്ത്, കമ്പനിനിരത്ത്, എടൂർ ദേശ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കാവടി, കുംഭകുട, താലപ്പൊലി ഘോഷയാത്ര വരവ് തുടങ്ങി. നിരവധി കലാരൂപങ്ങൾ അണിനിരത്തി നടന്ന ഘോഷയാത്രയിലും ഘോഷയാത്ര ദർശിക്കാനും വൻ ജനാവലിയാണ് എത്തിച്ചേർന്നത്. രാത്രി ഒൻപത് മുപ്പതോടെ ഈന്തുംകരി, ഉരുപ്പുംകുറ്റി, തുടിമരം, വാളത്തോട്, രണ്ടാം കടവ്, വാണിയപ്പാറ, മണിമരുതുഞ്ചാൽ, അങ്ങാടിക്കടവ്, ആനപ്പന്തി, ആറളഫാം ദേശക്കാരുടെ ഘോഷയാത്രയും ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ഉത്സവത്തിന്റെ ഭാഗമായി വൈകുന്നേരം ഏഴ് മുപ്പതിന് നടന്ന സാംസ്കാരിക സമ്മേളനം സണ്ണി ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം committee president T M Venugopal അധ്യക്ഷത വഹിച്ചു. മലബാർ ദേവസ്വം board Thalassery division committee chairman T K Sudhi മുഖ്യാതിഥിയായിരുന്നു. കമാൻഡോ ശൗര്യചക്ര പി വി മനേഷ്, കവിയും ശില്പിയുമായ അനിൽ പുനർജനി, സാമൂഹിക പ്രവർത്തകൻ സുന്ദരൻ മേസ്ത്രി തുടങ്ങിയവരെ വേദിയിൽ ആദരിച്ചു. തുടർന്ന് ഗാനമേള, ശ്രീകൃഷ്ണ കുചേല നൃത്ത നാടകം, രാത്രി പന്ത്രണ്ട് മണിക്ക് അറിവിലാൻ തെയ്യം എന്നിവയും നടന്നു. ഇരുപത്തിയേഴിന് വൈകുന്നേരം നാല് മുപ്പതിന് വലിയ തമ്പുരാട്ടിത്തിറ, ഓലയിൽ മുത്താച്ചിയും മകളും, രാപ്പോതിയൂർ ഭഗവതി എന്നിവ കെട്ടിയാടും. ഇരുപത്തിയെട്ടിന് രാവിലെ ഒൻപത് മണിക്ക് ചെറിയ തമ്പുരാട്ടിത്തിറ, ഉച്ചയ്ക്ക് അന്നദാനം എന്നിവയോടെ മൂന്ന് ദിവസത്തെ ഉത്സവത്തിന് സമാപനമാകും.